പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ട്രെയിനിൽ കയറുന്നതിനിടെ ട്രാക്കിലേക്ക് വീണ യാത്രക്കാരനെ രക്ഷിച്ച പോലീസ് ഓഫീസർ നീന്തൽ പരിശീലനം നൽകുന്നു. നൂറുകണക്കിന് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്ന police officer Lagesh, PV Lagesh നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്. രക്ഷാപ്രവർത്തന ജീവൻ രക്ഷിച്ച യാത്രക്കാരന് ജീവൻ രക്ഷിച്ച പോലീസുകാരനും പ്രധാന പരിശീലകൻ സുകുമാരൻ കണ്ണങ്കൈ. പരിശീലനമാണ് ദൃശ്യത്തിൽ. കുട്ടികൾക്ക് നീന്തലിന് മുമ്പേയുള്ള പരിശീലനം പുലർച്ചെ 6 മണിക്കുള്ള പരിശീലനമാണ് ദൃശ്യത്തിൽ കാണുന്നത്. കൊച്ചുകുട്ടികൾ ആവേശകരമായ പരിശീലനം നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത് പുലർച്ചെ 6 മണിയോടുകൂടി. ആദ്യം വെള്ളം കണ്ടാൽ കരയുമെങ്കിലും പിന്നെ ഡൈവിങ്ങിലും നീന്തലിലും വളരെയധികം ഉത്സാഹത്തോടു കൂടി കുട്ടികൾ നീന്തുന്നത് ദൃശ്യവും നിങ്ങൾക്ക് കാണാം. മുഴുവൻ വീഡിയോയും കണ്ടാൽ നിങ്ങൾക്കെങ്ങനെ നിങ്ങളുടെ കുട്ടികൾക്ക് നീന്തൽ പരിശീലിപ്പിക്കാം എന്നുള്ള കഴിവ് നിങ്ങൾക്ക് നേടാൻ പറ്റും. ജൂലൈയിലെ നീന്തലോത്സവം. നീന്തലറിയാത്ത ഒരു കുട്ടി പോലും ഈ ഗ്രാമത്തിൽ ഉണ്ടാവരുത് എന്ന ലക്ഷ്യവുമായി ജനമൈത്രി പോലീസും പയ്യട്ടം KV സ്മാരക വായനശാലയും സംയുക്തമായി നടത്തുന്ന തുടർച്ചയായ 9 വർഷത്തെ നീന്തൽ പരിശീലനം കണ്ണൂർ ജില്ലയിലെ ഇരിണാവ് പയ്യട്ടം കുളത്തിലാണ് നീന്തൽ പരിശീലനം. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്ന സ്ത്രീകളും പുരുഷന്മാരും എല്ലാം തന്നെ ഈ 9 വർഷത്തിനുള്ളിൽ നീന്തൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ ഇടയിൽ നിന്ന് വീണ യാത്രക്കാരനെ രക്ഷിച്ച ഇരിണാവ് സ്വദേശി PV Lagesh നീന്തൽ പരിശീലനത്തിൽ സജീവമാണ്. അദ്ദേഹം നാട്ടിലെ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലും സജീവമാണ്. അദ്ദേഹം നീന്തൽ പരിശീലനത്തിലും സജീവമാണ്. കരയുന്ന കുട്ടികൾ ഡൈവ് ചെയ്യുന്ന ദൃശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ സ്വയം നിങ്ങളുടെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ പറ്റും.
നമ്മൾക്കറിയാം, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കർക്കടക മാസം മഴ പെയ്താൽ നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുത്ത വെള്ളങ്ങളെ തടസ്സം ചെയ്ത് നമ്മുടെ ചുറ്റുവട്ടവും വെള്ളം കെട്ടി നിൽക്കുന്ന കാലഘട്ടമാണ് ഇന്ന് സജീവമായി കാണുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നേടാം. ചെറിയ വെള്ളത്തിൽ പോലും കുട്ടികൾ വീണ് അപകടം സംഭവിക്കുന്ന വാർത്തകൾ നമ്മൾ ദിവസം തോറും പത്രങ്ങളിൽ കാണാറുണ്ട്. അതുകൊണ്ട് ഓരോ കുടുംബത്തിലും ഏത് സ്ഥലത്തായാലും കുളമില്ലാത്ത സ്ഥലമാണെങ്കിൽ കുളമില്ലെടുക്ക പോയി നിങ്ങൾക്ക് നീന്തൽ പരിശീലനം നടത്താം. കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരി മേഖലകളിൽ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കുളം സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. കിലോമീറ്റർ ചുറ്റളവിൽ 18ഓളം കുളങ്ങൾ കല്യാശ്ശേരി മേഖലയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ മുൻ വർഷങ്ങളിൽ ഞാൻ Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ കുളം കല്യാശ്ശേരി കിലോമീറ്ററുകൾ ചുറ്റളവിൽ തന്നെയുണ്ട്. ഒരു ക്ഷേത്രത്തിൽ തന്നെ 2 കുളമുള്ള ക്ഷേത്രം കല്യാശ്ശേരിയിലുണ്ട്. അതിൻ്റെ ചുറ്റോട് തന്നെ പഴയകാലത്ത് ഉണ്ടാക്കിയ കുളങ്ങളാണ്. ഇന്നൊന്നും ഒരു കുളങ്ങൾ പോലും നിർമ്മിക്കാനുള്ള സാഹചര്യം നമ്മൾക്കില്ല. സാമ്പത്തികമായിട്ടും എല്ലാ മേഖലകളിൽ ഞങ്ങൾ പുരോഗതി നേടിയിട്ടുണ്ട്. പക്ഷേ പഴയകാല കുളങ്ങൾ മൂടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ചുറ്റുവട്ടം നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഒരു കുളം ഉണ്ടാക്കാനുള്ള കഴിവ് ഞങ്ങൾക്കില്ലായിട്ടല്ല, സാമ്പത്തികമായിട്ട് നമ്മൾ മുന്നോട്ടാണ്. എല്ലാ രംഗത്തും നമ്മൾ വളരെയധികം കുതിക്കുമ്പോൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കർക്കടക മാസം മഴ പെയ്യുമ്പോൾ ഏത് മേഖലകൾ ഏത് വശം തിരിഞ്ഞാലും നിങ്ങൾ ഇന്ന് പത്രത്തിൽ വായിക്കാറുണ്ട്, വെള്ളക്കെട്ടുകളും വെള്ളം കയറിയിട്ടും എല്ലാം തന്നെ കാണാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം സൗജന്യമായി നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഇരിണാവിൽ പയ്യട്ടംകുളത്തിൽ 9 വർഷമായി ഈ സേവനം അനുഷ്ഠിക്കുന്നത്. അതുപോലെ തന്നെ വളരെ കാലം പണ്ട് മുതൽക്കേ നമ്മൾ കുളങ്ങൾ ഉണ്ടാകുകയും സ്വയം നീന്തൽ പഠിക്കുകയുമാണ്. പക്ഷേ കാലഘട്ടം മാറിയപ്പോൾ അതൊക്കെ അവസാനിച്ചു. ഇതുപോലുള്ള സൗജന്യ നീന്തൽ പരിശീലനവും മറ്റും പല സംഘടനകളും ഏറ്റെടുത്തുകൊണ്ട് ഇനി വരുന്ന തലമുറകൾ മുഴുവൻ തന്നെ നീന്തൽ പരിശീലനത്തിലേക്ക് മുഴുകേണ്ട ഒരു പ്രധാന ഘടകമായി മാറിയിരിക്കുന്നു. അതിൽ നമ്മുടെ പ്രധാനമായ ഒരു വ്യക്തിയാണ് പോലീസ് ഓഫീസർ ലഗേഷ്, PV Lagesh. അദ്ദേഹം ഈ ദൃശ്യത്തിൽ നിങ്ങൾ പല പല രീതിയിലും നിങ്ങൾ കുട്ടികളെ നീന്തം പഠിപ്പിക്കുന്നത് കാണാം. ലഗേഷിൻ്റെ ദൃശ്യം നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ലഗേഷിനെ ഇവിടെ ആദരിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ, അതിൻ്റെ ദൃശ്യവും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളും നിങ്ങൾക്ക് ഈ വീഡിയോ ദൃശ്യത്തിൽ കാണാം. Kannapuram police officer, Kannapuram SI PV ലഗേഷിനെ medal നൽകി ആദരിക്കുന്ന ദൃശ്യം നിങ്ങൾക്ക് കാണാം. കൊച്ചു കുട്ടികളെ പോലും എല്ലാവിധ പരിശീലനങ്ങളും എങ്ങനെ ആദ്യം തുടങ്ങണം, എങ്ങനെ നിങ്ങൾക്ക് നീന്തൽ പഠിപ്പിക്കാൻ സ്വയം നമുക്ക് കഴിയാൻ പറ്റും. ഈ വീഡിയോ മുഴുവൻ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെയും മുതിർന്നവരെയും എങ്ങനെ പഠിപ്പിതാ നമ്മുടെ എല്ലാ കുട്ടികളെയും ദൃശ്യത്തിൽ നമ്മുടെ പോലീസ് ഓഫീസറാണ് ദൃശ്യത്തിൽ ആ കൊച്ചുകുട്ടിയെ നീന്തം പഠിപ്പിക്കുന്നത്. മുഴുവൻ ഈ മേഖലയിലെ KV സ്മാരകത്തിലെ അവിടുത്തെ മെമ്പർമാരും ഈ നാട്ടിലെ ചെറുപ്പക്കാരടക്കമുള്ള കുട്ടികൾ കരയുന്ന ദൃശ്യമാണിതാ. എന്നാലോ ഈ കുട്ടി തന്നെ മനോഹരമായി നീന്തം പഠിച്ച് ഡൈവ് ചെയ്യുന്ന ദൃശ്യവും നിങ്ങൾക്ക് കാണാം. കുട്ടികൾ മുഴുവനും, എല്ലാ കുട്ടികളും ഇപ്പോൾ നീന്താൻ തുടങ്ങി. ഓരോ കുട്ടിയും നീന്താൻ തുടങ്ങി. ആദ്യത്തെ പരിശീലനത്തിന് ശേഷം പുലർച്ചെ 6 മണിക്ക് വന്ന് എല്ലാ കുട്ടികൾക്കും 6 മണി മുതൽ 7:30 വരെയാണ് എല്ലാ ദിവസവും സ്കൂളിൽ പോകാനോ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജോലിക്കും. ദാ നമ്മുടെ ഓഫീസറാണ് കാണുന്നത് ദൃശ്യത്തിൽ. സജീവമാണ് അദ്ദേഹം, പോലീസ് ഓഫീസർ. ജീവൻ രക്ഷാപ്രവർത്തനം നടത്തിയ പോലീസ് ഓഫീസറുടെ നേതൃത്വവും ഇതിൽ പ്രധാന പങ്കാളിത്തം വഹിക്കുന്നുണ്ട്.
എല്ലാവരെയും ഏതൊക്കെ വിധത്തിൽ നീന്തം പഠിപ്പിക്കാം, ആദ്യം എങ്ങനെ പഠിക്കാം, ആദ്യം മുങ്ങുക, പിന്നീട് കാലിട്ടടിക്കുക, പിന്നീട് അത് അവരെ പൊക്കിപ്പിടിച്ച് നീന്തം പഠിപ്പിക്കുക, പിന്നെ സ്വയം ഡൈവ് ചെയ്യുന്നു. അതാണ് ഈ നീന്തൽ പരിശീലനത്തിൻ്റെ പ്രധാന ഘടകം. പോലീസ് ഓഫീസറാണ് ദൃശ്യത്തിൽ കുട്ടിയെ ജേസി പിടിച്ച് നീന്തിപ്പിക്കുന്നു. പല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്, കുട്ടികളെ പേടി മാറ്റുന്നുണ്ട്. കരയുന്ന കുട്ടികളെ ചിരിപ്പിച്ചു കൊണ്ടുള്ള നീന്തം പഠിക്കലാണ് പയ്യട്ടംകുളത്തിൽ, ഇരിണാവ് പയ്യട്ടംകുളത്തിൽ. പ്രധാന കോച്ചാണ് ദൃശ്യത്തിൽ ഇപ്പോൾ കാണുന്നത്. രാവിലെ 6 മണിക്ക് എക്സസൈസ് പരിശീലനവും നൽകി അദ്ദേഹം സുകുമാരൻ എന്ന പ്രധാന പരിശീലകൻ ഇപ്പോൾ പോലീസ് ഓഫീസറാണ്. ദൃശ്യത്തിൽ കുട്ടിയെ എല്ലാ വശങ്ങളും മുങ്ങിയിട്ട് പഠിപ്പിക്കുന്നു ആദ്യം, പിന്നീട് കുട്ടികൾക്ക് ധൈര്യം പകരുന്നുണ്ട് പോലീസ് ഓഫീസർ. എങ്ങനെയൊക്കെ നീന്താൻ പറ്റും, എങ്ങനെയൊക്കെ ഇതാ ഇപ്പോൾ ഡൈവിങ്ങിനുള്ള ദൃശ്യമാണ്. കുട്ടികളെ തുള്ളുന്ന, കുളത്തിലേക്ക് തുള്ളുന്ന കോച്ചടക്കം തുള്ളും ചില ടൈമിന്. എല്ലാവരും സന്നദ്ധ പ്രവർത്തകർ, ഇവിടെയുള്ള യുവാക്കൾ മുഴുവൻ ഇതിൻ്റെ ഭാഗമാകുന്നുണ്ട്. എല്ലാ കുട്ടികൾക്കുള്ള എല്ലാ സംരക്ഷണവും നൽകിക്കൊണ്ടുള്ള ഡൈവിംഗ് ആണ്. കുട്ടികളെ കോച്ചും ഡൈവ് ചെയ്യുന്നു. കുട്ടികളെ സംരക്ഷിക്കാനുള്ള ആ തത്രപ്പാടാണ് ദൃശ്യത്തിൽ. കുട്ടികളെ മുഴുവനും ശ്രദ്ധയോടുകൂടിയാണ് കോച്ച് എല്ലാവരും തന്നെ ഇവിടുത്തെ ഈ നാട്ടിലെ യുവാക്കളും സന്നദ്ധ സേവകരും എല്ലാവരും തന്നെ സജീവമായി കുളത്തിൽ നിൽക്കുന്നുണ്ട്. കുട്ടികളെ സംരക്ഷിച്ചുകൊണ്ട് നൂറുകണക്കിന് കുട്ടികളെ ജൂലൈ മാസങ്ങളിൽ നീന്തം പഠിപ്പിക്കുന്ന കുളമാണ്. 9 വർഷമായി തുടർച്ചയായി ഈ കുളത്തിൽ നീന്തം പഠിക്കുന്നു. തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വയം കുട്ടികളെ നീന്തം പഠിപ്പിക്കാൻ പറ്റും. 6 മണി മുതൽ എക്സസൈസ്, തുടർന്ന് കോച്ച് നിർദ്ദേശിക്കുന്ന പ്രകാരം കുട്ടികൾ എല്ലാ കാര്യങ്ങളും ഭംഗിയോടുകൂടി ചെയ്യും. ആദ്യം ചില കുട്ടികൾ കുറച്ചൊക്കെ സങ്കടവും കരച്ചിലൊക്കെ മാറും. പിന്നീട് അവരുടെ സന്തോഷം കാണണം. നീന്തുമ്പോൾ അവരുടെ ആ ആവേശം, നമ്മൾ നീന്തി പഠിച്ചാൽ ശരീരത്തിന് ഏറ്റവും കൂടുതൽ എക്സസൈസ് നൽകുന്നതൊന്നാണ്. നമ്മൾ എവിടെയും പോണ്ട, നമ്മൾ നീന്തൽ പഠിച്ചാൽ മതി ചെറുപ്പത്തിൽ. നമ്മളിപ്പോൾ പരിശീലനം നൽകുമ്പോൾ നമ്മൾ ശരീരത്തിന് എക്സസൈസ് വേണ്ടിക്കിൽ നമ്മൾ സാമ്പത്തികം ചെലവാക്കിയിട്ടാണ് എക്സസൈസിന് പോകാം. പോലീസ് ഓഫീസറാണ് ദൃശ്യത്തിൽ കാണുന്നത്. ദാ കുട്ടിയെ പിടിച്ച് പൊക്കിപ്പിടിച്ച് നീന്തൽ പരിശീലനം നൽകുന്നു സജീവമായിട്ട്. അദ്ദേഹത്തെ ആദരിക്കുന്ന ദൃശ്യവും നിങ്ങൾക്ക് കാണാം. അദ്ദേഹത്തെ KV ഇവിടുത്തെ ക്ലബ്ബ് നിങ്ങൾക്ക് അവർ ആദരിക്കുന്ന ദൃശ്യവും അതിൻ്റെ ഉദ്ഘാടനവും. സുകുമാരനാണ് ദൃശ്യത്തിൽ. പ്രധാന കോച്ച്, പുലർച്ചെ എക്സസൈസൊക്കെ പരിശീലിപ്പിച്ച കോച്ചാണ്. The diving, നീന്തൽ. ആദ്യം നീന്തൽ കുളം കണ്ട പേടിക്കുന്ന കുട്ടികളാണ് ഇപ്പോൾ തുള്ളുന്നത്. അതാണ് ഇവിടുത്തെ പ്രധാനമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ആദ്യം കുളം കണ്ട് വെള്ളം കണ്ടപ്പോൾ കുട്ടികൾക്ക് പേടിയും കരച്ചിലും. പക്ഷേ ദൃശ്യത്തിൽ പോലീസ് ഓഫീസറാണ്. ഓഫീസർ സജീവമായിട്ട് എല്ലാ കുട്ടികളെയും ഭംഗിയായി നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. എന്ത് പ്രശ്നമുണ്ടായാലും കുട്ടികളെ ആ രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ഇവിടുത്തെ സംഘാടകർക്കും മറ്റുള്ളവർക്കും മറ്റു കോച്ചുകൾക്കും കഴിയുണ്ട്. കുട്ടികളെ ഒരു നീന്തലിൽ വാർത്തെടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതാണ് ഇവിടുത്തെ പ്രധാന ഘടകം. എല്ലാ മേഖലയിലും ഇവിടെ പല കാര്യങ്ങളിലും ഇവിടുത്തെ നാട്ടുകാരും മറ്റും സജീവമായി പങ്കാളികളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 9 വർഷം തുടർച്ചയായി ഈ പരിശീലനം മുന്നോട്ട് പോകുന്നത്. ഈ ഗ്രാമത്തിൽ ഒരു കുട്ടി പോലും, ഒരാൾ പോലും, മുതിർന്നവരായാലും സ്ത്രീകളായാലും കുട്ടികളായാലും ആരും തന്നെ നീന്തൽ അറിയാത്ത ഒരു ആൾ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഇവിടുത്തെ പയ്യട്ടം KV സ്മാരക വായനശാലയും ജനമൈത്രി പോലീസും ഉദ്ദേശിക്കുന്നത്.
വളരെ വിലപ്പെട്ടതാണ് എന്ന് കണ്ടുകൊണ്ട് ഒരു സ്വയം പ്രതിരോധ ശേഷി സൃഷ്ടിക്കാൻ കുറ്റവാളികളും നമ്മുടെ വീടും ചുറ്റുപാടും വളരുന്നില്ല എന്നത് ഉറപ്പുവരുത്താൻ കൂടി തയ്യാറായാൽ നമ്മൾ കുറെ കൂടി ആരോഗ്യം സംരക്ഷിക്കപ്പെടാൻ വേണ്ടി കഴിയും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ, അതുപോലെ തന്നെ ഇവിടെ ആദരിക്കപ്പെടുന്ന ലഗേഷെ കുറിച്ച് നമുക്ക് നല്ല അറിയാം, ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം.
പോലീസ് ഓഫീസറാണിതാ. ഉദ്ഘാടന ചടങ്ങുകളാണ്. Kalliasseri panchayat president TT Balakrishnan സംസാരിക്കുന്നു. തുടർന്ന്
ഇവിടെ
ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയ പോലീസുകാരനെ ആദരിക്കുന്ന
ചേർത്ത് തന്ന സംഘാടകർക്കും എല്ലാവിധ കണ്ണപുരം ജനമൈത്രി പോലീസിൻ്റെ പേരിൽ ഹാർദമായ അഭിനന്ദനം ഞാൻ അറിയിക്കുകയാണ്.
പോലീസ് കണ്ണപുരം SI ആണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
അതുപോലെ ഈ കേരള പോലീസിന് തന്നെ അഭിമാനമായ ലഗേഷിൻ്റെ കാര്യങ്ങളിലൂടെ മറ്റു പ്രസംഗകരെല്ലാവരും പറഞ്ഞിരുന്നു.
കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം പോലീസ് സ്റ്റേഷനിലെ ഓഫീസർ.
അതുകൊണ്ട് ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. അത് കേരള പോലീസിന് തന്നെ അഭിമാനമായ ഒരു പ്രവർത്തനമാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാടിന്, എൻ്റെയും നാടാണിത്. അതുകൊണ്ട് നമ്മുടെ നാടിന് വളരെ അഭിമാനിക്കാവുന്ന ഒരു പ്രവൃത്തിയാണ് ലഗേഷിൽ നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി ഇതിൻ്റെ സംഘാടകരെയും പിന്നെ കുട്ടികളെയും പിന്നെ ലഗേഷിനെ.
നിന്ന് തിങ്ങി കൂടുമായിരുന്നു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നീന്തൽ പരിശീലനത്തിന് വന്ന പ്രിയപ്പെട്ട കുട്ടികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം.
13 വർഷമായി കേരള പോലീസിൽ ജോലി ചെയ്യുന്ന
ഒരുപാട് സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്.
വി ലഗേഷാണ് സംസാരിക്കുന്നത്.
കാരണം എൻ്റെ നാട്ടിൽ വെച്ച് എനിക്കൊരു അനുമോദനം കിട്ടുക എന്നുള്ളത് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അനുമോദനം നാട്ടിൽ നിന്ന് കിട്ടുക, അതിൽ പരം സന്തോഷം ഉണ്ടാകുന്ന വേറൊരു കാര്യമല്ല.
ഇദ്ദേഹമാണ്
ഞാൻ ഒരു പോലീസുകാരൻ എന്ന രീതിയിൽ ഒരുപാട് അഭിമാനിക്കുന്ന നിമിഷം.
ട്രെയിനിൽ കയറുന്നതിനിടെ ട്രാക്കിലേക്ക്
കാരണം ഒരു പോലീസുകാരന്റെ കർത്തവ്യം എന്നത് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്ന അതാണ് പ്രധാനപ്പെട്ട കാര്യം.
വീണ യാത്രക്കാരനെ രക്ഷിച്ചത്.
അപ്പോൾ അത് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ പോലീസുകാരൻ എന്ന നിലയിൽ ഒരുപാട് സന്തോഷിക്കുകയും അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു.
ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ
കേരള പോലീസിലെ എന്തായാലും ഒരു അഭിമാന മുഹൂർത്തം ആവാൻ വേണ്ടി എനിക്ക് പറ്റിയത് ഞാനും സന്തോഷിക്കുന്നു.
കയറുന്നതിനിടെ ട്രാക്കിലേക്ക് വീണ
കാര്യങ്ങളെല്ലാം നടന്ന കാര്യങ്ങളെല്ലാം എല്ലാവരും സമൂഹ മാധ്യമങ്ങളിലൂടെയും നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
യാത്രക്കാരനെ രക്ഷിച്ച
അതുകൊണ്ട് കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല.
വി ലഗേഷ് സംസാരിക്കുന്നു.
എന്തായാലും ആ എൻ്റെ മാത്രം പിന്നെ പ്രവൃത്തി കൊണ്ടല്ല, ആ വ്യക്തിയുടെ മനധൈര്യം കൊണ്ടും കൂടി മാത്രമാണ് ആ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞത് എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയുന്നത്. എല്ലാവർക്കും അറിയാം, നല്ല രീതിയിലാണ് ഇവിടുന്ന് നമുക്കിവിടെ പഠിപ്പിക്കാൻ പറ്റാത്ത ഒരു വിഷയം ഉണ്ടായിരുന്നു. 100-200 അടുത്തുള്ള കുട്ടികൾ വന്ന സമയം ഉണ്ടായിട്ടുണ്ട്. പൂർണ്ണമായില്ല, ഒരിക്കലും ഒരു നീന്തൽ പഠിക്കലാവുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്കറിയാത്ത ഒരു സ്ഥലങ്ങളിൽ പോയിട്ട് നീന്താൻ ആരും ഇല്ലാത്ത സമയങ്ങളിൽ കുട്ടികളെ വിടാനോ നിങ്ങൾ കൂട്ടി പോയിട്ട് നീന്തൽ പഠിപ്പിക്കാനോ പാടില്ല. എന്താ വെച്ചാൽ കഴിഞ്ഞ വർഷം ഒരു കുട്ടി മരിച്ചത് സ്വന്തം അച്ഛൻ നീന്തം ഇതുപോലെ പഠിക്കാൻ വേണ്ടി പോയ സ്ഥലത്ത് നിന്ന് കൂട്ടിയിട്ട് നമ്മൾ അടുത്ത് നിന്നൊരു കുളത്തിൽ ചെറിയ വെള്ളമേ പഠിപ്പിക്കാൻ വേണ്ടി പോയി. ഞാൻ കറങ്ങി നിന്നിട്ട് പഠിക്കാൻ നീ ആണെന്ന് ചെയ്ത പോലെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. പക്ഷേ അച്ഛനും രക്ഷിക്കാൻ കഴിയില്ല, മകനും രക്ഷപ്പെട്ടില്ല, രണ്ടാളും മരിച്ചിട്ടുണ്ട്. മയ്യിൽ.
അദ്ദേഹത്തിന് ഉപഹാരം നൽകി ആദരിക്കുന്നുണ്ട്.
Nived P, SSLC Nived.
SSLCക്കും പ്ലസ് ടുവിനും മറ്റും ഉന്നത വിജയം നേടിയ കുട്ടികളെയും ആദരിച്ചിട്ടുണ്ട്.
Souparnika.
ഉയർന്ന മാർക്ക് വാങ്ങിയ കുട്ടികളെയും മറ്റും ആദരിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്, എൻ്റെ പല വീഡിയോകളും യൂട്യൂബിൽ കാണാം നിങ്ങൾക്ക്. Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ തെയ്യങ്ങളും എൻ്റെ പേഴ്സണലും നാഷണൽ ഹൈവേയിലും ഒരുപാട് വീഡിയോ, സൈക്കിൾ റൈഡ്, ഒരുപാട് സൈക്കിൾ റൈഡിൽ റെക്കോർഡ് സൃഷ്ടിച്ചതാണ് യൂട്യൂബർ Kalliasseri Mohanan. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം. ഓക്കെ, എല്ലാവർക്കും ബായ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.